Hello guys, welcome back to my channel. അപ്പോൾ ദേ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് പോട്ടെ. എവിടാ നമ്മൾ പോകുന്നേ?
മണ്ടത്തരാ.
മൺട്രോത്തുരുത്ത്, മൺട്രോത്തുരോ. ആലി അവ ഇവിടെ നോറൂൾസ് ഒക്കെ കഴിച്ചിട്ടുണ്ട്. അതിമ്മ എവിടെ പോവാ? അപ്പൊ നമ്മളിതേ നമുക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ മോള് മുമ്പ് കയറി, ഇങ്ങ് കയറി.
ആ കേറിക്കോ.
ആ കയറിക്കോ, കയറിക്കോ. അവിടെ ഒരാളെ ഇരുന്നോ.
ഓക്കെ, അപ്പൂപ്പന്റെ പേരെന്തുവാ?
എന്റെ പേര് വത്സലൻ.
അമ്മയുടെയോ?
അമ്മയുടെ പേര് പറയാം.
ആ, അപ്പൊ രണ്ടുപേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മണ്ടോത്തിലാണ് ബോട്ടിംഗ് സ്ഥലത്തുനിന്നാണ് കിട്ടിയത്.
ആ, ബോട്ടിംഗ് സ്ഥലത്തു നമുക്ക് കിട്ടിയത്.
ആ
ഗൈസ്, ഞാൻ ഇങ്ങനെയാണ് ഗൈസ് ഇരിക്കുന്നത്. എനിക്ക് നേരെ ഇരിക്കാൻ അറിയത്തില്ല ഗൈസ്.
അച്ഛൻ പറയുന്നതെല്ലാം കൊണ്ടിട്ട് കാണിക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
ആ
ഇനി എന്തോ ചെയ്യുമെന്നറിയാൻ വയ്യ.
ആ, അപ്പൊ നമ്മൾ നേരെ പോവാണ്. അപ്പൊ നമുക്ക് നേരെ പോവാം.
ചെല്ലുമ്പോഴത്തേക്ക് വെയിലിന് മങ്ങലുണ്ടാവും അല്ലേ?
ആ മരങ്ങളൊക്കെ അല്ലേ. അപ്പൊ നമ്മൾ ആ കനാലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ വിട്ടിട്ട്
നിങ്ങൾ കൊടയും കൊണ്ട് തിരിയുമ്പോ കൊച്ചു കുറേ ഇരിക്കുന്നു കേട്ടോ.
ആ ക്ലിങ്ങോ ഇവിടെ ഇരിപ്പുണ്ട്. ക്ലിങ്ങോ ക്ലിങ്ങോ എന്തുവാ കൊട തരത്തില്ല. നമ്മുടെ ക്ലിങ്ങോ കൊടയ്ക്ക് വേണ്ടി കൊച്ചാ
എനിക്ക് പേടിയാ.
കൂക്കി കുഞ്ഞു മേടിച്ച അലി നല്ല രസമാണ്. ഫോട്ടോ എടുക്കട്ടെ. അങ്ങനെ ചിരിക്കും, നല്ലോണം ചിരി. ഓക്കെ, അലിയുടെ ഒരു കിഡ്ലോസ്കി ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
നല്ല കൊള്ളാല്ലേ
നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് ഫോട്ടോ എടുക്കട്ടെ. കൊച്ചാജി വെള്ളത്തിനോ തന്നാലും പട്ടി വരത്തില്ല. ഗായ്സ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, നമ്മുടെ റോഡ്
നമ്മൾ നല്ല ആസ്വദിച്ചാണ് പോകുന്നത്. കൊടയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ
ഗൈസ്, നമ്മുടെ നെയ്മർ കിടന്ന് കുരയ്ക്കുന്നു. നെയ്മർ കിടന്ന് കുരയ്ക്കുന്നു.
നെയ്മർ അവിടെ നിന്ന് പോയി എന്താണ്ട കൊടയൊക്കെ വെച്ചിരിക്കുന്നുണ്ട് കണ്ടോ.
മോളെ, ഇങ്ങോട്ട് വാ.
ഗൈസ്, നമ്മുടെ നെയ്മറിനെ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം ഗൈസ്.
അപ്പൊ നമ്മൾ പോകുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ഗൈസ്, ആ ചെടി കാണാൻ നല്ല ഭംഗിയുണ്ട്. എവിടെ അതല്ലേ? അതുകൊണ്ടത്
ഗൈസ്, ഞാൻ എന്റെ ഫ്രണ്ടൊക്കെ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, എന്റെ കൊടയാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമ്മൾ വള്ളം മാറിയിരിക്കുന്നു. മറ്റേത് ഭയങ്കര ചൂടല്ലേ അലി? ജൂലി പറയൂ, what is the review of that വള്ളം? ബാലൻസ് ചെയ്യാം. ടൈം 1:30. ഗൈസ്, നമ്മൾ പോകുകയാണ് ഗൈസ്. നല്ല കാറ്റ് കേട്ടോ. ട്രീ ആലി എടി നിന്ന് ഒരു ഡ്യുവൽ എടുക്കട്ടെ. കണ്ടോ ഗായ്സ്, ഫോട്ടോ എടുക്കോ നിക്ക്. ഓക്കെ ഗായ്സ്, ഞങ്ങളുടെ ഫോട്ടോ അടിച്ചിട്ടുണ്ട്. ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. ഇത് ഞങ്ങൾ വന്നോണ്ടിരിക്കുന്നത്. അകത്ത് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ഷോള് പറന്നു പോകുന്നു കേട്ടോ, ഭയങ്കര കാറ്റ്.
ഓ, അത് വീഡിയോ.
അത് വീഡിയോ എടുക്കുന്നുണ്ട്, ഡ്യുവലാ. ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്നേ, ഓലച്ചുട്ടുമരി ഓരത്താരുമറയുന്നേ, ഓരം ചേർന്ന് നടന്നോരും പല പാണ്ടിക്കുന്ന് കയറുന്നേ, ഓരം
നടന്നോരും പല പാട്ടി കുന്ന് കടന്നോരും
പട്ടിക്കുന്ന് കടന്നോരും മുറ്റത്താകെ നിരക്കുന്നേ, നിറമാനം മെല്ലയിരിക്കുന്നേ, ആവോ ദവാരോ.
പല പാട്ടി കുന്ന് കടന്നോരും
അലീനെ വീണ്ടും ബാക്ക് ക്യാമറ കൊണ്ടുവന്നു. ജൂലിയ കടുവ കണ്ണ് കലങ്ങുന്നേ, പമ്പന്മാർ രണ്ടാളും നേരെ നേരെ പഞ്ഞ തടുക്കുന്നേ. ഞാൻ വീഡിയോ എടുക്കുന്ന എൻ്റെ പോലെ ഡബിൾ ലൈൻ ഇട്ടു. ഗൈസ്, നമ്മളെല്ലാം ട്രൈ ചെയ്യുന്നു. Super guys.
ശുഭം.
അത് അങ്ങോട്ട് നീങ്ങി നോളി.
ഞാൻ ഉടുപ്പ്
Look, who came with a lot of dough?
നീ അവിടെ ഇരുന്നോണ്ട് പരിപാടി അപ്പൊ കറക്റ്റ്.
Remember when you wanted this naivety was all you owned.
വെട്ടമില്ല കുഞ്ഞു ഇരുന്നോണ്ട് പിടിക്കുമ്പോ.
Throwing back when you were like, man, what you own? Now yo, like talk about the packs I gave your dad a dose. They be destroying his name and left, right, and center.
അത് എന്നോട് ഇനി ആക്കി അങ്ങോട്ട് പരിപാടി.
Maybe it's time to be fighting Winter babies without names, father or family roots.
ഊ.
Harder it gets for them, ever to set for them high. If you want them back as a cover, you have to come back.
വീണ് പോയിട്ട്
ഇട്ടു നമ്മളെല്ലാം ട്രൈ ചെയ്യുന്നു. Super guys.
ശുഭം.
അത് അങ്ങോട്ട് നീങ്ങി നോളി.
ഞാൻ ഉടുപ്പ്
Look, who came with a lot of dough?
നീ അവിടെ ഇരുന്നോണ്ട് പരിപാടി അപ്പൊ കറക്റ്റ്.
Remember when you wanted this naivety was all you owned.
വെട്ടമില്ല കുഞ്ഞു ഇരുന്നോണ്ട് പിടിക്കുമ്പോ.
Throwing back when you were like, man, what you own? Now yo, like talk about the packs I gave your dad a dose. They be destroying his name and left, right, and center.
അത് എന്നോട് ഇനി ആക്കി അങ്ങോട്ട് പരിപാടി.
Maybe it's time to be fighting winter babies without names, father or family roots.
ഊ.
Harder it gets for them, ever to set for them high. If you want them back as a cover, you have to come back.
വീണ് പോയിട്ട്
വാടി, നീ വാ എന്റെ കൂടെ. പേടിച്ചിട്ട് കാര്യം.
പേടിയാണെ ഇറങ്ങണ്ടാലേ.
കുഞ്ഞെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്താതെ.
വേണ്ട, എനിക്ക് പേടിയാ.
ഇറങ്ങട്ടെ.
अब ग्रो के साथ अपने सारे म्यूचुअल फंड्स ट्रैक करो एक ही जगह पे। डाउनलोड ग्रो, क्योंकि जब बात म्यूचुअल फंड्स ट्रैक करने की हो तो सारे कर रहे हैं grow.
അങ്ങോട്ട് നീങ്ങി നിങ്ങൾ. കൊച്ചിനെ പിടിച്ചാ നിൽക്കാ. ഇറങ്ങണ നിങ്ങള്.
Mutual fund investments are subject to market risk. Read all scheme related documents carefully before investing.
അടിപൊളി ഗായ്സ്, അടിപൊളി.
നീ അച്ചി ഇവിടെ നിർത്തടി.
വാ
ഇല്ല കൊച്ചാ, ഇവിടെ
ചിലപ്പോ തിരിച്ചു കേറത്തില്ല, അതാ പാട്.
വാ, നല്ല രസമുണ്ട്. മുട്ടുമൊക്കെ വെള്ളം ഇത്രയും വെള്ളം.
കൊച്ച ഇവിടുന്ന് ഇങ്ങോട്ട് ഇട്ടേ അവളെ.
അയ്യോ പൊടി എന്റെ കൊച്ചിനെയാ.
എടാ, എന്റെ ഗ്രേ കളർ നീല കളറായി.
കാല് നമുക്കൊക്കെ അവിടെ കഷ്ടമാ.
ആ, അതെ അതെ.
അതിയേ അതിയേ തിന്നെ
ഇനി കേറത്തില്ല അത്. അതിയേ സ്റ്റൂള് ഈ പോന്ന് സ്റ്റൂള്. പാമ്പറിന്റെ ഒരെണ്ണം കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. ഒരെണ്ണം കണ്ടേ ഉള്ളു പാമ്പർ.
ദാണ്ട ഗൈസ്, നമ്മൾ കപ്പ, ദാണ്ട കപ്പ
ഞാൻ ഇവിടുന്ന് കാലിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്. ആ പാലം ഇറങ്ങിക്കഴിഞ്ഞുള്ള വീട് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു.
അതാണ് സ്പെഷ്യൽ വീട്.
ഈ വീടല്ല, അതിന്റെ പുറകിലുള്ള വീട്. സൂം ചെയ്താലി ഈ വീട്ടിലാണ് നമ്മുടെ കൊക്കോ സിനിമയില് എന്തുവാ രജീഷ വിജയൻ താമസിക്കുന്നത്. പിന്നെ ഈ പാലമാണ് നമ്മുടെ വരയൻ സിനിമയ്ക്കകത്ത് പാലം. ഓക്കെ, ഇത് രജീഷ വിജയൻ താമസിച്ച വീട്. ഓക്കെ, പിന്നെ ഇത് ടീച്ചർ സിനിമയ്ക്കകത്ത സോങ് ഷൂട്ട് ചെയ്ത ബ്രിഡ്ജാണ്. ദാണ്ട വെള്ള പെയിന്റ് അടിച്ചു കൊടുക്കണ്ടോ. ആ കുളിച്ച് ഗൈസ്, വിയർത്തു ഗൈസ്. അത് ട്രെയിൻ ഇത് ട്രെയിൻ പാളമാണോ? അലി അലിയാണ് ഗൈസ്.
നമ്മുടെ പാനു വീട് പോലത്തെ പെയിന്റിങ് വെച്ചിട്ട്.
സത്യം പാനു വീട് പോലെ തോന്നിക്കുന്നല്ലേ കുഞ്ഞു? കണ്ടോ, കൊള്ള. Ali, how do you do?
Baby.
We are going to എവിടാ പോകുന്നേന്ന് അറിഞ്ഞൂടല്ലേ?
അല്ല, എവിടോട്ടോ പോവാ.
ഇവിടോട്ടോ പോവാണ് ഗൈസ്. ജൂലിയ ക്ലോങ്ക്
എന്റെ പേര് ജൂലിയാന്നല്ല, ജൂലി ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിലെ തുണിക്കടയുടെ പേരാ.
കാണുന്ന പാലത്തിലാണ് ടീച്ചർ എന്ന അമല പോളിന്റെ സിനിമയില് അവർ ആ പാട്ടിന്റെ സീനില് കാണുന്നത്. ജൂലി ദോ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ? ജൂലിയേ, ജൂലി. അത്
ഇതാണോ ചാള?
കുഞ്ഞുന്റെ വന്നേ
ഇത്
ഇരിക്കുന്നുണ്ടോ ജൂലിയ? ജൂലിയ
ഹായ് ഗൈസ്, ഗൈസ്.
പാണ്ടണങ്ങിയില്ല, കൊച്ചങ്ങ് വണ്ടിക്ക് എന്തുമില്ല ഗൈസ്.
അങ്ങോട്ട് രസം.
ആ.